മറക്കാനയിലെ മഹാദുരന്തം, ഇസ്താംബുളിലെ മിറക്കിൾ, ലോക ഫുട്ബോളിന്റെ കഥാപുസ്തകത്തിന്റെ ഓരോ ഇതിഹാസ അധ്യായങ്ങളും അനാവരണം ചെയ്യപ്പെടുമ്പോൾ അവിടെ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ നിന്നും പുതിയ ഐതിഹാസിക അധ്യായങ്ങൾ കുറിക്കപ്പെടുകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ ഇപ്പോൾ തല ഉയർത്തുന്നെന്ന് പറയാം. അതിഭീകരനായിട്ടുള്ള വളരെ വലിയ വാളുകൊണ്ട് എതിരാളികളെ നിഷ്കരണം കൊന്നു തള്ളിയിരുന്ന ഒൻപതടിയിലേറെ ഉയരമുള്ള ഗോലിയാത്ത് എന്ന മഹാഭീകരനെ വെള്ളാരം കല്ലുകളും കവണയും ഉപയോഗിച്ചെറിഞ്ഞു വീഴ്ത്തി പരാജയപ്പെടുത്തിയ ദാവീദിനെ പോലെ കൊടികെട്ടിയ താരനിബിഡമായിട്ടുള്ള വമ്പൻ ക്ലബ്ബുകൾ പണം വാരി വീശിയെറിഞ്ഞ് കൊണ്ടുവന്ന കൊലകൊമ്പൻ താരങ്ങളും അതിഭയങ്കരന്മാരായിട്ടുള്ള ഇന്റലക്ച്വൽ ടാക്ടീഷ്യൻസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിദേശ പരിശീലകന്മാരും അണിനിരക്കുന്ന താരനിബിഡമായ സംഘങ്ങളെ ഖാലിദ് ജമീൽ എന്ന കുറിയ മനുഷ്യൻ തന്റെ കയ്യിലുള്ള ആയുധങ്ങൾ തേച്ച് മിനുസപ്പെടുത്തി ഉപയോഗിച്ച് അവരെ അരിഞ്ഞു വീഴ്ത്തുന്ന ഗൊറില്ല വാർഫെയർ പോലെ, അമേരിക്കയെ വിയറ്റ്നാം വീഴ്ത്തിയതുപോലെ മഹാശക്തികളെ ഖാലിദ് ജമീലിന്റെ പടയോട്ടത്തിൽ അദ്ദേഹം അരിഞ്ഞു വീഴ്ത്തുകയാണ്. സ്പെയിനിൽ നിന്നും വന്ന കൊടികെട്ടിയ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് എന്ന ഇന്ത്യൻ ഫുട്ബോൾ ടീം പരിശീലകന്റെ താരനിബിഡമായ ഗോവയെ ആദ്യ മത്സരത്തിൽ അരിഞ്ഞു തള്ളിയപ്പോൾ എല്ലാവരും അതിനെ ഒരു ഫ്ലൂക്ക്, അത്ഭുതം എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു. പക്ഷേ രണ്ടാം മത്സരത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും താരസമ്പന്നമായിട്ടുള്ള മുംബൈ സിറ്റി എഫ് സിയെ ബ്ലാസ്റ്റ് ഫർണസിലിട്ട് പച്ചയ്ക്ക് കത്തിച്ചതോടുകൂടി ഈ മനുഷ്യൻ രചിക്കുന്ന കഥകളുടെ ഇന്റൻസിറ്റി അതിതീവ്രമാണ് എന്ന് തെളിയപ്പെടുകയാണ്. ഗോലിയാത്തിനെ വീഴ്ത്തിയ ദാവീദിനെ പോലെ ഖാലിദ് ജമീൽ എന്ന താക്ടീഷ്യന്റെ തന്ത്രങ്ങൾ വിടർന്നു തുടങ്ങുമ്പോൾ അവിടെ ഇന്ത്യൻ ഫുട്ബോളിൽ ഇതുവരെ പലതും അനുഭവിച്ചു കൊണ്ടിരുന്ന പല വമ്പന്മാരുടെയും തലകൾ ഉരുണ്ടു വീഴും എന്നുറപ്പാണ്. ജംഷഡ്പൂരിന്റെ ബ്ലാസ്റ്റ് ഫർണസിൽ ഇന്ന് വീണ് ഉരുകിയില്ലാതായത് മുംബൈ സിറ്റി എഫ് സിയുടെ സിറ്റി ഗ്രൂപ്പിന്റെ പ്രൗഢി തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. മൂന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബ്ലാസ്റ്റ് ഫർണസിൽ സിറ്റി ഗ്രൂപ്പിന്റെ അറബി പണം കൊണ്ട് കൊഴുത്ത മുംബൈ സിറ്റി എഫ് സിയെ കരിച്ചു വിടുമ്പോൾ ഈ മനുഷ്യൻ ഇന്ത്യൻ ഫുട്ബോളിൽ പുതിയ ഐതിഹാസികമായ അധ്യായങ്ങൾ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യന്റെ രക്തത്തിലും വിയർപ്പിലും രചിക്കപ്പെടുന്നത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഐതിഹാസികമായിട്ടുള്ള അധ്യായങ്ങളുടെ ഏടുകൾ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. മത്സരത്തിൽ കൂടുതൽ ഷോട്ടുകൾ എതിർത്തത് മുംബൈ സിറ്റി ആയിരിക്കാം, പക്ഷേ ഓൺ ടാർഗറ്റിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തത് ജംഷഡ്പൂർ എഫ് സി ആണ്. ഡേ സ്റ്റാറ്റ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും, പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, തന്റെ ഡിഫൻസിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തൊണ്ണൂറ് മിനിറ്റ് വരെയും തന്റെ താരങ്ങളെ ഉപയോഗിച്ച് താരനിബിഡമായ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒരു ഇന്ത്യൻ പരിശീലകന് ഹൈ പ്രസിംഗ് സ്ട്രാറ്റജിയിലൂടെ തന്റെ തന്ത്രങ്ങൾക്ക് അണുവിട മാറ്റം വരുത്താതെ കളിക്കളത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുമെന്ന് തെളിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഈ ഇന്ത്യക്കാരനെ പരിഗണിക്കേണ്ട സമയം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആവർത്തിച്ചു എന്നേ പറയുന്നതാണ് Khalid Jameel is criminally underrated in Indian football context എന്ന്. ഇന്ത്യൻ ഫുട്ബോൾ ഭൂമികയിൽ ഏറ്റവും ക്രൂരമായി അവഗണിക്കപ്പെടുന്ന പരിശീലകനാണ് ഖാലിദ് ജമീൽ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പവും ലിമിറ്റഡ് സ്ക്വാഡിനെ വെച്ച് മനോഹരമായ നേട്ടം സ്വന്തമാക്കിയപ്പം അദ്ദേഹത്തിന് പിന്നീട് ബംഗളൂരു യുണൈറ്റഡിലേക്ക് പോകേണ്ടി വന്നു. അതിനുശേഷം അദ്ദേഹം വിദേശത്തേക്ക് സച്വൻ ചിത്വൻ എഫ് സിയിലേക്ക് പോകേണ്ടി വരുന്നു. വീണ്ടും തിരികെ വരുമ്പോൾ ജംഷഡ്പൂർ അദ്ദേഹത്തിനെ വിശ്വസിച്ച് പരിശീലകന്റെ കുപ്പായം നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് നൽകിയത് താരനിബിഡമായിട്ടുള്ള വളരെ വലിയ സ്ക്വാഡിനെ ഒന്നുമല്ല, വളരെ വില കുറഞ്ഞ സ്ക്വാഡ് വാല്യൂ വളരെ കുറഞ്ഞ, എടുത്തു പറയാൻ ഒരു വലിയ വിദേശ താരം സ്റ്റീഫൻ എസ് എ എന്ന പഴയ പുലി അല്ലെങ്കിൽ പഴയ പടക്കുതിര Stephen S A I S L ഉപയോഗിച്ച് വിട്ടതാണ്. ഇനിയൊരു I S L ബാല്യമില്ല എന്ന് പലരും കരുതിയ സ്റ്റീഫൻ എസ് എയെ കൊണ്ട് അയാൾ അത്ഭുതങ്ങൾ കാഴ്ചവെക്കുന്നത്. ഹാവി ഹെർണാണ്ടസിനെ ബംഗളൂരു ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഉപയോഗിച്ച് പുറന്തള്ളിയതാണ്. പക്ഷേ ആ ഹാവിയെ ഉപയോഗിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് വർഷങ്ങൾക്ക് മുഴുവൻ മുമ്പേ കൊണ്ടുവന്നിട്ട് പുറന്തള്ളിയ, ചെന്നൈയിൻ എഫ് സിയും പുറന്തള്ളിയ ജോർഡാൻ മുറെ എന്ന ഓസ്ട്രേലിയൻ താരത്തിനെ കൊണ്ട് ഈ മനുഷ്യൻ വിസ്മയങ്ങൾ തീർക്കുകയാണ്. തന്റെ കയ്യിലുള്ള ലിമിറ്റഡ് റിസോഴ്സ് കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. ഏഷ്യൻ കോട്ട സൈനിങ് ആയിട്ട് കൊണ്ടുവന്ന റൈ ടച്ചിക്കാവയെ ആ ഏഷ്യൻ കോട്ട സൈനിങ്ങിന്റെ ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടും നിലനിർത്തുന്നു. കൂടുതലൊന്നും പറയാനില്ല. തന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റഡ് റിസോഴ്സ് കൊണ്ട് വളരെ താരനിബിഡമായിട്ടുള്ള ഒരു ടീമിനെ, പാറ്റൺ ടാങ്കും ആറ്റം ബോംബുമുള്ള അമേരിക്കയെ ഒളിപ്പോരിലൂടെ വിയറ്റ്നാം വീഴ്ത്തിയത് എങ്ങനെയാണോ അതിനേക്കാളും അമ്പരപ്പിക്കുന്ന വിധം ചുറ്റും നിന്ന ഏഴിലധികം അറബ് ശക്തികളെ ഇസ്രായേൽ ആറുദിന യുദ്ധത്തിൽ അത്ഭുതകരമായി പരാജയപ്പെടുത്തിയത് എങ്ങനെയാണോ അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവിശ്വസനീയമായിട്ടുള്ള വിജയം ഈ മനുഷ്യൻ ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ ടാക്ടീഷ്യന് ഇന്ത്യൻ ഫുട്ബോൾ കോണ്ടെക്സ്റ്റിൽ നിന്നും പിടിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ അയാളുടെ വേട്ട തുടങ്ങിയിട്ടേ ഉള്ളൂ. അയാൾ അർഹിക്കുന്ന തരത്തിലുള്ള റിസോഴ്സസിനെയും താരങ്ങളെയും ആ മനുഷ്യന് മുന്നിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൊടികെട്ടിയ പരിശീലകനായിട്ടുള്ള മനോലോയുടെ താരനിബിഡമായ സംഘം അയാൾക്ക് മുന്നിൽ മുട്ടുകുത്തി വീണു. അതിനുശേഷം പീറ്റർ കാക്കി എന്ന സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ പരിശീലകൻ അയാളുടെ മുന്നിൽ വമ്പൻ സേനയുമായി വന്ന് ആദ്യ ഗോൾ അടിച്ചിട്ടും പരാജയപ്പെടുന്ന കാഴ്ച. എത്ര പിന്നിൽ നിന്നാലും തന്റെ കുട്ടികളുടെ മനോവീര്യം ഒരു തരി പോലും പിന്നോട്ട് പോകേണ്ട. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കടാ മക്കളെ, ഡിഫൻസ് മര്യാദയ്ക്ക് നോക്കുക. ഹൈ പ്രസിംഗ് തൊണ്ണൂറ് മിനിറ്റ് വരെയും ഇവിടെ വിദേശ പരിശീലകർക്ക് കഴിയാത്തത് അംഗഭംഗം വന്ന മെഡിക്കോർ ടീമുമായിട്ട് ഖാലിദ് ജമീലിന് കഴിയുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ ഇന്ത്യൻ ഫുട്ബോളിലെ യഥാർത്ഥ ദാവീദാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ദാവീദ് മാത്രമല്ല, ഇയാൾക്ക് ചേർത്ത് പറയാൻ ഒരുപാട് പേരുകൾ എടുത്ത് പറയേണ്ടതാണ്. സ്റ്റാറ്റിന്റെ കാര്യം നോക്കാനാണെങ്കിൽ സ്റ്റാറ്റ് പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തൻ്റെ താരങ്ങൾക്ക് വേണ്ടി തൻ്റെ പരിശീലകൻ കൊടുക്കുന്ന സ്വാതന്ത്ര്യം, ഏത് വിധേനയും വിജയം സ്വന്തമാക്കാൻ തൻ്റെ താരങ്ങളെ പറഞ്ഞു വിടാൻ ഈ പരിശീലകന് കഴിയുന്നുണ്ടെങ്കിൽ ഖാലിദ് ജമീൽ ഇനിയും ഇവിടെ വിസ്മയങ്ങളും അത്ഭുതങ്ങളും ഒരുപാട് രചിച്ചിരിക്കും എന്നത് ഉറപ്പാണ്.